ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ നാട്ടുവർത്തമാനങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറുതെ ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു പോവുകയാണ്. എൻ്റെ ബാല്യകാലം എന്നൊക്കെ പറയുന്നത് ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സ് കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമ്മുടെ പ്രഭാത പത്രങ്ങൾക്കൊപ്പം ചായപ്പീടികളിൽ നടക്കുന്ന ചർച്ചകൾ ആഗോളതലങ്ങളിലുള്ളതാണ്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലുമുള്ള വാർത്തകളൊക്കെ പ്രഭാത പത്രത്തോടൊപ്പം വായനയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യുമായിരുന്നു. അന്നൊക്കെ ഒരുപാട് പൊതു ഇടങ്ങളുണ്ടായിരുന്നു ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. അത് ചായപ്പീടികകളും അതുപോലെ ബീഡി തെറുപ്പ് കേന്ദ്രങ്ങളിലെ ഇളകിയ ബെഞ്ചുകളും അതുപോലെ നാട്ടുപ്രമാണിമാരുടെ കടകളിലെ ഫുൾ ബെഞ്ചുകളുമൊക്കെ, അങ്ങനെ ഒരുപാട് ബെഞ്ചുകൾ, കോടതി ബെഞ്ചുകൾ പോലെയുള്ള ബെഞ്ചുകൾ ഉണ്ടായിരുന്നു. അത്തരം കോടതി അല്ലെങ്കിൽ പോലും ഹൈക്കോർട്ട് ജംഗ്ഷൻ എന്ന് പറയപ്പെടുന്ന ഒരു കവലയിൽ, ആ കവലയുടെ പ്രദേശത്ത് ജനിച്ച് ചെറുവട്ടൂർക്കാരനായ ഒരു മനുഷ്യനാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് അത്തരം ഒരുപാട് അനുഭവങ്ങൾ എനിക്കും ലഭ്യമാണ്. അന്നത്തെ കാലത്ത് ചർച്ച ചെയ്യുന്നത് വിഷയങ്ങൾക്ക് ഒരു പരിധിയുമില്ല. തന്നെയുമല്ല, ഞങ്ങളെപ്പോലുള്ള ബാല്യങ്ങളായ കുട്ടികൾക്കൊക്കെ പത്രങ്ങൾ വായിക്കാതെ തന്നെ അവിടങ്ങളിൽ വന്നു നിൽക്കാൻ നിന്നു കഴിഞ്ഞാൽ അത്തരം ഒരുപാട് അറിവുകൾ സ്വമേധയാ സ്വായത്തമാക്കാൻ കഴിയുമായിരുന്നു. അത്തരം കാലഘട്ടങ്ങൾ ഇന്നില്ല നമുക്ക്, ഇന്ന് നമ്മുടെ ബാല്യങ്ങൾക്കുമില്ല. കാരണം ഇന്നെല്ലാം എല്ലാവരും സെൽഫിഷാണ്. എല്ലാവരും അവരവരുടെ കേന്ദ്രങ്ങളിൽ, അവരവരുടെ ഭവനങ്ങളിലോ അല്ലെങ്കിൽ അവരവരുടെ ഇടങ്ങളിലോ ഒതുങ്ങിപ്പോകുന്നു. അതുകൊണ്ട് ഇത്തരം ചർച്ചകൾ നടത്താനൊരു വേദി ഇല്ല. അതിന് പകരമായിട്ടാണ് ഇപ്പോൾ വാട്സാപ്പും യൂട്യൂബും അതുപോലെ തന്നെ ഗൂഗിളുമൊക്കെ ഇങ്ങനെ ഇത്തരം സംവാദങ്ങൾ അല്ലെങ്കിൽ വാർത്താ മീഡിയ വേദികള വേദികളായി മാറിക്കൊണ്ടിരിക്കുന്നത്. അന്നൊക്കെ ചർച്ച ചെയ്യുമായിരുന്ന വിഷയങ്ങൾ ഗാന്ധിവധവും ഇന്ത്യയുടെ വിഭജനവും തുടങ്ങി എല്ലാത്തരം കാര്യങ്ങളും ചർച്ച ചെയ്യുമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഗാന്ധി വധിക്കപ്പെട്ടത്, എന്തുകൊണ്ടാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത് എന്നൊക്കെ. ആ ചോദ്യങ്ങൾക്ക് ഇന്നും പ്രസക്തിയേറുകയാണ്. തന്നെയുമല്ല, ഇന്ന് അത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ പൊതുവിൽ ആരും ധൈര്യപ്പെടുന്നുമില്ല. കാരണം കാലഘട്ടങ്ങൾ മാറിയിരിക്കുന്നു. ഗാന്ധി വധിച്ചാലെന്താ, അല്ലെങ്കിൽ കാലഘട്ടം മാറിയാലെന്താ എന്നുള്ള തരത്തിലേക്ക്, എനിക്കും കിട്ടണം പണം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ കേരളത്തെ പോലുള്ള ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന രാജ്യത്തൊക്കെ അല്ലെങ്കിൽ ദേശത്തൊക്കെ അത്തരം ചർച്ചകൾ ഇന്നും സജീവമാണ്. കാരണം എന്തുകൊണ്ടെന്നാൽ പൊതുവിൽ വിദ്യാഭ്യാസം കൂടുതലുള്ളൊരു പ്രദേശമാണ് കേരളം. അതുകൊണ്ട് തന്നെ ലോക നിലവാരത്തിലേക്ക്, ലോകത്തിൻ്റെ ജീവി ലോകത്തിന് മാതൃകയായി തന്നെ കേരളം ഉയരുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഈ അടുത്ത നാളുകളിലായി കുറച്ച് സംഭവവികാസങ്ങൾ അതുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമൊക്കെ പെട്ടെന്ന് ചർച്ചാ വിഷയമാവുകയാണ്. ഞാൻ ഈ പറഞ്ഞ ചർച്ചകളൊക്കെ കൂടുതലും നടക്കുന്നത് ഇന്ന് അന്തിച്ചർച്ചകളിലാണ്, അതും ചാനലുകളിലാണ്. ചാനലുകളിലെ അന്തിച്ചർച്ചകൾ നമുക്ക് കേട്ടാൽ ഒരു പക്ഷേ നമ്മളുടെ സ്വബോധം പോവുകയോ അല്ലെങ്കിൽ നമ്മളുടെ കൈവിട്ടു പോവുകയോ തരത്തിൽ ചെയ്യുന്ന തരത്തിലേക്കുള്ള ചർച്ചകളാണ് അവിടങ്ങളിൽ നടക്കുന്നത്. കാരണം ഓരോ രാഷ്ട്രീയ മുതലാളിമാരുടെ അല്ലെങ്കിൽ യജമാനന്മാരുടെ ഹിതത്തിനൊപ്പിച്ചാണല്ലോ ചാനൽ ചർച്ചകൾ സ്വാഭാവികമായും പോകുക. അതെന്തുമാകട്ടെ, ഇന്ന് കേരളം ചർച്ച ചെയ്യുന്നത് പൊതുവിൽ രണ്ട് മൂന്ന് വിഷയങ്ങൾ ഈ അടുത്തിടെ ഉണ്ടായ സംഭവവികാസങ്ങളാണ് കൂടുതലായിട്ടും സംസാരിക്കുന്നത്. പ്രധാനമായും ഗാന്ധിവധത്തിൽ സംഭവിച്ചതുപോലെ അല്ലെങ്കിൽ പോലും അത്തരത്തിലേക്ക് കേരളം മാറുന്നുവോ എന്നൊരു ചർച്ച പൊതുവിൽ നടന്നു വരുന്നുണ്ട്. കാരണം കേരളത്തിൽ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു സീറ്റ് സുരേഷ് ഗോപിയിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞത് ബി ജെ പിയെ സംബന്ധിച്ചോളം വലിയ ഒരു വിജയമാണ് എങ്കിലും കേരളത്തെ സംബന്ധിച്ച് അതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. തന്നെയുമല്ല, ഒരു ചർച്ചാ വിഷയമാവുകയും ചെയ്തു. അതിനുശേഷം നിരന്തരമായി പല പല ചർച്ചകൾ കേരളത്തിൽ നടന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഗാന്ധി വധിച്ചത് എന്നും ഗാന്ധിയെ വധിച്ചയാൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഗാന്ധിജി ചിത്രത്തോട് ഓപ്പോസ് അഭിമുഖമായി തൂങ്ങിയാടുന്നു എന്നുള്ളതും ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ പൊതുവിൽ ഉയർന്നു വരാറുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പോൾ ഗാന്ധി ആരായിരുന്നു? ഗാന്ധി ശരിക്കും പറഞ്ഞാൽ ഒരു മാതൃകാ പുരുഷനായിരുന്നു എല്ലാം കൊണ്ടും നമുക്ക്. തന്നെയുമല്ല, മതപരമായി പറയുകയാണെങ്കിൽ ഈ ഇസ്ലാമിക ഭരണപ്രകാരം ഭരണം നടത്തിയ മുഹമ്മദ് നബിക്ക് തുല്യമായ മാതൃകാ പെരുമാറ്റത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരാളായിട്ടാണ് പലരും ഗാന്ധിജിയെ കാണുന്നത്. ഇസ്ലാം മതത്തോട് ഗാന്ധിജിയെ കൂട്ടിക്കെട്ടുന്നതല്ല, എന്നതിൽ മാതൃക ജീവിതം മാതൃകയായി കാണിച്ച ഒരാളെന്ന നിലയിലാണ് അങ്ങനെ പറഞ്ഞു വരുന്നത്. കാരണം ഗാന്ധിജി എല്ലാം കൊണ്ടും ഒരു മാതൃകാ പുരുഷനായിരുന്നു എന്ന് നമ്മൾ ഏവരും സമ്മതിച്ചു പോകുന്നത് അവരാണ്, ഒരു കൂട്ടരൊഴിച്ച്. അതെന്തുമാകട്ടെ, ഗാന്ധിജിയെ വധിക്കാൻ കാരണം എന്താണ്? ഗാന്ധിജി ഞാൻ നല്ലൊരു ഹിന്ദു ആയതുകൊണ്ട് നല്ലൊരു മുസ്ലിമുമാണ്, നല്ലൊരു ക്രിസ്ത്യാനുമാണ്, നല്ലൊരു ജൈനനുമാണ്, ബൗദ്ധനുമാണ് എന്നൊക്കെ ഗാന്ധി പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗാന്ധിജി മറ്റൊന്ന് പറഞ്ഞത്, ഈശ്വര അള്ളാ തേരെ നാം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എല്ലാം കൂടി ഒരാൾ അങ്ങനെ അനുഭവിച്ച് എല്ലാം ഒന്നാണെന്ന് സ്ഥാപിച്ച് ഒരാൾ ഇന്ത്യയിൽ വളരണ്ട എന്ന് ആരോ ആഗ്രഹിച്ചത് കൊണ്ടാണല്ലോ ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള ചർച്ചകൾ ഇന്നും പ്രസക്തിയേറിക്കൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ നാട്ടിലും അത്തരം ചില വിഷവിത്തുകളെ പോലുള്ള ചർച്ചകൾ ഉരുത്തിരിയുന്നില്ലേ എന്ന് നാം സ്വമേ സ്വമേധയാ ചിന്തിച്ചു പോകുന്നു. അത്തരം വാർത്തകൾ ഒരുപാട് ഇന്ന് സമൂഹത്തിലെമ്പാടും വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ നടന്നു. അവിടെ മമ്മൂട്ടി എന്ന് പറയുന്ന സിനിമാ നടൻ, അല്ലെങ്കിൽ കേരളത്തിലെ എന്നല്ല സിനിമാ രംഗത്ത് ഉന്നതിയിൽ നിൽക്കുന്ന ഒരു താരം, അദ്ദേഹം കല്യാണത്തിന് വന്നപ്പോൾ നരേന്ദ്രമോദിയെ കൈകൂപ്പിയോ ഇല്ലയോ എന്നുള്ള സംവാദം, ഒരു ചർച്ച വാർത്താ മീഡിയ രംഗത്തും സോഷ്യൽ മീഡിയ രംഗത്തുമൊക്കെ ഉയർത്തപ്പെട്ടു. എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്? മനഃപൂർവമായ ചില ഇടപെടലുകളാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. ഈ കഴിഞ്ഞ നാളിലാണെങ്കിൽ ഇതുപോലെ തന്നെ ഫഹദ് ഫാസിൽ മറ്റൊരു തരത്തിൽ പെരുമാറുന്നു, അല്ലെങ്കിൽ അമാന്യ അസാമാന്യ സ്വത്തിനുടമയാണ്, തന്നെ തിന്നാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള തരത്തിലുള്ള മറ്റൊരു ചർച്ച. ഇങ്ങനെ ചില കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ചില പേരുകൊണ്ടുള്ള ചില മതവിഭാഗങ്ങളെ ധ്വനിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ വിരളി പൂണ്ടുന്ന തരത്തിൽ, അല്ലെങ്കിൽ വികാരം പ്രതിധ്വനിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ വരുന്നു. ഇപ്പോൾ അവസാനമായി വന്നിരിക്കുന്നത് മറ്റേ ആസിഫ് അലിയും രമേശ് നാരായണനും തമ്മിലുള്ള ഒരു വിവാദം എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. എന്താണത്? എം ഡിയുടെ ഒൻപത് തിരക്കഥകൾ ചേർ ഒമ്പത് കഥകളുടെ സമാഹാരമായ മന്വന്തരങ്ങൾ അല്ല, മറ്റേ ആ ഒമ്പത് കഥകളുടെ ഒരു സംഗ്രഹമായിട്ടുള്ള ഒരു സിനിമ പുറത്തിറങ്ങുന്നു. അതിൻ്റെ ആന്തോളജിക്കൽ കമ്പനിയുടെ സീരിയസ് ആയിട്ട് ഇറങ്ങുന്ന സിനിമകളാണ് അത്. അതിൻ്റെ ട്രെയിലർ പുറത്തിറങ്ങുന്ന വേദിയിൽ ആസിഫ് അലിയെ അവഹേളിച്ചു എന്നുള്ളതാണ്, രമേശ് നാരായണൻ അവഹേളിച്ചു എന്നുള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മെയിനായിട്ടും ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അവിടെ എന്താണ് സംഭവിച്ചത്? എന്താണ് രമേശ് നാരായണന് സംഭവിച്ചത്? ആ വീഡിയോകൾ നമ്മൾ പലരും കണ്ടിട്ടുമുണ്ട്. ശരിക്കും ആസിഫ് അലി എന്ന് പറയുന്ന ഒരു കലാകാരൻ, അദ്ദേഹത്തെ ശരിക്കും ഈ രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീതജ്ഞൻ, സംഗീത സംവിധായകൻ ശരിക്കും അവഹേളിച്ചു എന്നുള്ളത് നമുക്കും ബോധ്യമാണ്. എന്നാൽ അതിനെ വലിയൊരു ചർച്ചയാക്കി കൊണ്ടുവന്നെന്ന് വാർത്താ ലോകമരി വാർത്താ സാമൂഹ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുകയാണ്. ശരിക്കും അവിടെ സംഭവിച്ചത് എന്താണ്? രമേശ് നാരായണൻ എന്ന് പറഞ്ഞ അറിയപ്പെടുന്ന ഒരു സംഗീത സംവിധായകൻ അത്തരത്തിൽ ചെയ്യാമോ എന്നുള്ളൊരു ചർച്ച പലയിടത്തുനിന്നും നടക്കുന്നു. ഒരുപാട് പേർ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലൂടെ പുറത്തു വരുന്നു. ഈ ചർച്ചകൾക്കൊക്കെ പുതിയൊരു മാനം കൊടുത്തുകൊണ്ട് ചർച്ചകൾ പല വഴിക്ക് നടന്നു പോവുകയാണ്. ഇത് ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടാണോ വരുന്നത്? രമേശ് നാരായണൻ ശരിക്കും ഒരു മത വിഭാഗത്തിൻ്റെ ആളായി നിന്നുകൊണ്ട് നാരായണൻ എന്നുള്ള പേരാണ് അദ്ദേഹം ഉൾക്കൊണ്ടതുകൊണ്ട് ദൈവതുല്യമായി അദ്ദേഹം സ്വയം അവരോധിക്കുകയാണോ? അതുകൊണ്ട് ആസിഫ് അലി എന്നുള്ള അലി എന്നുള്ള വാക്ക് അവിടെ വന്നതുകൊണ്ട് അദ്ദേഹം ഒരു മുസൽമാൻ ആയതുകൊണ്ട് അദ്ദേഹത്തെ ദൈവം, നാരായണനായ ദൈവം അവഹേളിക്കുകയാണോ ചെയ്തത്? ഇത്തരത്തിൽ ഇതിനെ പരത്തിക്കെട്ടി മൂട്ടിക്കെട്ടി വലിയൊരു ബോംബാക്കി മാറ്റി സമൂഹത്തിൽ നിലനിർത്താൻ സൈബർ മാധ്യമങ്ങളൊക്കെ, സൈബർ ഇടങ്ങളൊക്കെ ഒരുപാട് പണിപ്പെടുന്നുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. ഇതിനെയൊന്നും നമുക്ക് മുല മുഖവിലക്ക് എടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ പക്ഷം. സത്യത്തിൽ ഈ രമേശ് നാരായണൻ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? കാരണം ഉന്നതനായ ഒരു കലാകാരൻ ഒരു കലാരംഗത്ത്, പ്രത്യേകിച്ച് ഇതിനു മുമ്പ് ഉണ്ടായൊരു വിവാദം ഇതുപോലെ തന്നെ സത്യഭാമ എന്നുള്ള ഒരു കലാകാരി അദ്ദേഹം മറ്റേ ഒരു കലാകാരനെ അവഹേളിച്ച രംഗങ്ങളും അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലുണ്ടായ ചരിത്ര സംഭവങ്ങളായിട്ടുള്ള ചർച്ചകളും മറ്റും നമ്മൾ കേട്ട് നമ്മുടെ ചെവികൾ അടഞ്ഞിരിക്കുകയാണ്. അത്രമാത്രം വൃത്തിഹീനമായ തരത്തിലേക്ക് ചില കലാകാരന്മാർ തൻ്റെ അഭ്യാസ പ്രകടനങ്ങൾ, തൻ്റെ വാ തൻ്റെ വാക്കുകളിലൂടെ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങളും അത് സമൂഹത്തിലുണ്ടാക്കുന്ന ഒരുപാട് പ്രതിധ്വനികളും എന്താണെന്ന് ഈ കലാകാരന്മാർ മനസ്സിലാക്കുന്നില്ല. ശരിക്കും രമേശ് നാരായണനെ പോലുള്ള ഒരു സംഗീത സംവിധായകൻ ശരിക്കും അങ്ങനെ ചെയ്യാമായിരുന്നില്ല എന്നാണ് എൻ്റെ പക്ഷവും. അതിനകത്ത് പക്ഷം പിടിച്ച് സംസാരിക്കുകയല്ല, എന്നിരുന്നാൽ പോലും ഒരു കലാകാരൻ എന്നുള്ളത്, ഒരു കല ശരിക്കും ഒരു കാലത്തും അവസാനിച്ചു പോകുന്നതല്ല. ഒരു കല ഓരോ കാലത്തും അതിൻ്റേതായ ഇടം കണ്ടെത്തും. ഓ ഏത് കലയാണെങ്കിലും, അത് ശില്പങ്ങളായാലും സംഗീതമായാലും നാടകമായാലും സിനിമയായാലും എന്തായാലും യഥാർത്ഥ ഒരു കല അത് ഓരോ കാലഘട്ടത്തിലും ഇനി അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ മുഴുവനും നിഴലിച്ചു നിൽക്കും. ആ കാലഘട്ടത്തിലെ ചരിത്രങ്ങൾ പേർത്ത് പേർത്ത് അവ വീണ്ടും വീണ്ടും കത്തിജ്വലിച്ചു കൊണ്ടേയിരിക്കും. അതാണ് കല. കല എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയുടെ മൂർത്തമായ മൂർത്തിഭാവമാണ്, അനുഭവങ്ങളുടെ മൂർത്തിഭാവമാണ് കല എന്നുള്ളത് നാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് കാണുകയാണെങ്കിൽ രമേശ് നാരായണൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ഒരു കലാകാരൻ ശരിക്കും ആരായിരിക്കണം? ഒരു കുട്ടിയെ പോലെ അനുഭവസ്ഥനായിരിക്കണം. ഒരു കുട്ടിയുടെ മനസ്സ് പോലെ ലാളിത്യപൂർണമായ ഏറ്റവും താഴ്ന്ന തന്നെ പതിഞ്ഞ സ്വരത്തിലുള്ള ജീവിതമായിരിക്കണം ഒരു കലാകാരൻ്റേത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിക്കും രമേശ് നാരായണൻ അവിടെ ചെയ്തത് ഈ ആസിഫ് അലി എന്ന് പറയുന്ന കലാകാരനെ മുഖത്തടിച്ചതിന് തുല്യമായി പോയി. എന്നാൽ ആസിഫ് അലി ചെയ്തതോ, അദ്ദേഹം വളരെ പക്വമതിയായി ആ തിരസ്കാരത്തെയും വളരെ രമ്യമായ ഒരു ഒറ്റ ചിരി കൊണ്ട് അദ്ദേഹം ഈ സമൂഹത്തെ തന്നെ കീഴടക്കി അദ്ദേഹത്തിൻ്റെ ആ പൊസിഷൻ ഒന്നുകൂടെ ഉയർത്തുകയാണ് ചെയ്തത് എന്ന് രമേശ് നാരായണൻ മനസ്സിലായിട്ടില്ല. എന്നാൽ രമേശ് നാരായണൻ ആകട്ടെ അദ്ദേഹം എന്തെല്ലാമോ ചെയ്തു കൂട്ടി എവിടെയൊക്കെ എത്തിയോ, കാതിൽ കടുക്കനിട്ടോ കാലിൽ കമ്മലിട്ടോ എന്നുള്ളതല്ല, എത്ര ഉന്നതിയിലെത്തിയ കലാകാരനാണെങ്കിലും ഒറ്റ ചെയ്ത്തുകൊണ്ട് അദ്ദേഹം സീറോയിൽ എത്തി എന്ന് വേണം ഇന്ന് പറയാൻ. കാരണം അത് വ്യക്തിവിരോധം കൊണ്ടോ അല്ലെങ്കിൽ ഭാഷാവിദ്വേഷം കൊണ്ടോ ജാതി വ്യത്യാസം കൊണ്ടോ ഒന്നും പറയുന്നതല്ല. ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അത് ചെയ്യരുതായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. ഇത്തരത്തിലുള്ള ചർച്ചകളും അതുപോലെ അനുഭവ കഥകളുമൊക്കെ നമ്മൾ മറ്റു തരത്തിലേക്ക് പ്രചരിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അതൊരു കലാകാരന്മാർ തമ്മിലുണ്ടായ ഒരു വിഷയം, ഒരു കലയെ എങ്ങനെ കണ്ടു, അദ്ദേഹത്തിൻ്റെ മനോഗതി എന്താണ്, അദ്ദേഹത്തിൻ്റെ മനോനില എന്താണ്, ആ മനോഭാവം അദ്ദേഹം മാറ്റേണ്ടതല്ല. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുക, അതല്ലാതെ അതിന് ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും നിറം പിടിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു ബോംബുണ്ടാക്കി അത്തരത്തിലുള്ള ഈ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മമ്മൂട്ടിയുടെ തൊഴുവലിനെ കുറിച്ചുള്ള വിദ്വേഷ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിയതുപോലെ ഇതിനെ കാണാതെ ഈ കലാകാരന്മാർ ചെയ്യേണ്ടത് ആ കലാകാരന്മാരാണ് എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. ഒരു പക്ഷേ നമുക്ക് അർഹ അർഹതപ്പെട്ട സ്ഥാനം കിട്ടാത്തത് കൊണ്ടോ അവാർഡുകൾ കിട്ടാത്തത് കൊണ്ടോ സ്വാഭാവികമായും പല കലാ കലാകാരന്മാരും കലാകാലങ്ങളിൽ ക്ഷോഭിക്കുന്നതായി നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് അത്തരത്തിലുള്ളൊരു ക്ഷോഭമല്ല എന്ന് വേണം നമുക്ക് കാണാൻ. കാരണം ഒരു അവാർഡ് കൊടുത്തത് കൈ പറ്റാതെ കൊണ്ട് മറ്റൊരാളെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി അയാളിൽ നിന്ന് തിരികെ മേടിച്ച് ആ ഒരു ഫലകം മേടിച്ചു എന്നുള്ളത് നിസ്സാര കാര്യമല്ല. അത്രമാത്രം ഒരു കലാകാരൻ താഴ്ന്നു പോകാൻ പാടില്ല എന്ന് മാത്രമാണ് എനിക്കിവിടെ സംസാരിക്കാനുള്ളത്. അതുപോലെ ഇനിയുള്ള കാലങ്ങളിലായാലും നമ്മൾ പ്രാദേശികമായും ആ ദേശീയമായും അന്തർദേശീയമായും വരുന്ന ഇത്തരം ചർച്ചകളും കാര്യങ്ങളും നമ്മൾ അത് ഏത് വിഭാഗത്തിൽ നിൽക്കുകയാണോ ആ കലയുടെ കാര്യത്തിലാണെങ്കിൽ ആ കലയിൽ നിന്നുകൊണ്ട് സംസാരിക്കുക, മനുഷ്യനെ മറ്റു തരത്തിലേക്ക് ഭിന്നിപ്പിക്കാതിരിക്കുക.
അത്തരം ചർച്ചകളിലേക്ക് ആരും പോകാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഇന്നിവിടെ നിങ്ങളോട് സംസ സംവദിക്കാനുള്ളത്. അതുകൊണ്ട് നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്. മനുഷ്യർ പല കഴിവുകളുള്ളവരുണ്ട്, പക്ഷേ പല ജാതിയിലുള്ളവരാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഒരു കലയെയും മോശമായി കാണരുത്. ഒരു കലാകാരനെയും നമ്മൾ മോശമായി കാണുകയോ അവമതിക്കുകയോ ഇകഴ്ത്തി കാണിക്കുകയോ ചെയ്യേണ്ടതില്ല. എല്ലാ കലയും അതിൻ്റേതായ എല്ലാ കലയ്ക്കും അതിൻ്റേതായ മൂല്യമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് Pachappanente santhosham ഇന്നിവിടെ അവസാനിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham എന്ന ചാനൽ യൂട്യൂബിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സഹകരിച്ചതിന്, എന്നെ കേട്ടതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.